നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ച കേസിൽ ഒളിവിൽ പോയ യുവാവിന്റെ സുഹൃത്തിന്റെ വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ പത്ത് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കൂടി പിടികൂടി. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇരവിപുരം വാളത്തുങ്കൽ സ്വദേശിയെ അറസ്റ്റ് ചെയ്തു.
ഇരവിപുരത്ത് വഞ്ചിക്കോവിൽ ജംഗ്ഷനിലെ കടമുറിയിൽ അൻപത് ചാക്ക് നിരോധിത പുകയില ഉത്പന്നങ്ങൾ സൂക്ഷിച്ച കേസിലാണ് ഇരവിപുരം സ്വദേശി ദീപുവിന്റെ സുഹൃത്ത് കരവാന്റഴികം വീട്ടിൽ ജോർജിനെ അറസ്റ്റ് ചെയ്തത്. ജോർജ് ഇതുവരെ ആകെ ഇരുന്നൂറ് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എത്തിച്ചിട്ടുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ആദ്യ ദിവസം അൻപത് ചാക്കും തിങ്കളാഴ്ച പത്തു ചാക്കുകളും കൂടി കണ്ടെത്തി. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി നടത്തിയ റെയ്ഡിലാണ് ദീപു വാടകയ്ക്ക് എടുത്ത ഇരവിപുരം വഞ്ചിമുക്കിലെ കടമുറിയിൽ നിന്ന് അൻപത് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. പോലീസിനെ കണ്ട് മുങ്ങിയ ദീപുവിനെ ഇതുവരെയും പിടികൂടാനായിട്ടില്ല. എന്നാൽ ദീപു ഇരവിപുരത്ത് തന്നെ ഉണ്ടെന്നും ഭരണകക്ഷിയിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടിയുടെ തണലിലാണുള്ളതെന്നും അതുകൊണ്ടാണ് പോലീസിന് പിടികൂടാൻ കഴിയാത്തതെന്നുമുള്ള ആരോപണങ്ങൾ ശക്തമാവുകയാണ്. ഇയാളുടെ സുഹൃത്തുക്കളുടെ വീടുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നുവരികയാണ്. സ്കൂൾ, ഉത്സവങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് വൻതോതിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഇരവിപുരം ഇൻസ്പെക്ടർ രാജീവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ജയേഷ്, രാജ്മോഹൻ, സി പി ഒമാരായ അനീഷ്, സുമേഷ്, ലതീഷ് മോൻ എന്നിവർ അടങ്ങിയ സംഘമാണ് ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നത്. News bureau, Kollam.